നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടിരിക്കുന്ന വീഡിയോയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള സ്വീറ്റി മമ്മി ഇട്ടിട്ടുള്ള വീഡിയോയും രണ്ടിൻ്റെയും കോൺടെക്സ്റ്റ് വെച്ചുകൊണ്ട് ഞാൻ ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്വീറ്റി മമ്മി ഇട്ടിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് രണ്ട് ട്രാൻസ് വുമണിനെ, രണ്ട് ട്രാൻസ് വനിതകളെ ബ്രൂട്ടലി അറ്റാക്ക് ചെയ്തിട്ടുള്ളത്, അതായത് പബ്ലിക്കിൽ അവർ നിൽക്കുന്ന സമയത്ത് അവർ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയും അവരെ എന്താ പറയുക അടിച്ച് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടാവുകയും അതിന് എഗെയിൻസ്റ്റ് എറണാകുളത്ത് പോകുന്ന അതിൻ്റെ ലീഗൽ ആക്ഷൻസ് ആണെങ്കിലും ശരി, പോലീസിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ളതാണെങ്കിലും ശരി, അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് സ്വീറ്റി മമ്മി അപ്ലോഡ് ചെയ്യുമ്പോൾ അത് സ്വീറ്റി ബർണാഡ് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് സ്വീറ്റി മമ്മി അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ അതിനെ കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു.
നമസ്കാരം. ഇപ്പോൾ ഉള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ ഈ കുട്ടിക്കും ഇതുപോലെ തന്നെ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് എണീറ്റ് നടക്കാൻ പോലും വയ്യ. അവരുടെ കാലുകളിൽ ഏറ്റേക്കുന്ന ക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആജീവനാന്തം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അതിനെ തല്ലിച്ചതച്ചിരിക്കുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്ന പോലെ കട്ടാമ്പാര ഉപയോഗിച്ചിട്ടാണ് കൊലപാതക ശ്രമം വരെ നടത്തിയിരിക്കുന്നത്. ഇതുപോലെ രണ്ട് മൂന്ന് കുട്ടികൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ടിട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മനുഷ്യനായി ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ മനുഷ്യത്വത്തിന് നിരക്കാത്ത രീതിയിൽ ഞങ്ങൾ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലൂടെയും ഞങ്ങൾക്ക് അക്സെപ്റ്റൻസ് തരുന്നു അക്സെപ്റ്റൻസ് തരുന്നു മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നെങ്കിലും ഈ ഒരു കാഴ്ച ഭയങ്കര ദുഃഖകരം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ. ഏതൊരു ഗവൺമെൻറ് വന്നാലും ഏതൊരു നിയമപാലകർ വന്നാലും പൊതുജനങ്ങൾ വന്നാലും ഞങ്ങൾ ഇത്തരത്തിലുള്ള മൃഗീയമായ കാട്ടിക്കൂട്ടലുകൾ, മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഞങ്ങളിവിടെ കണക്കുകൂട്ടിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് അടക്കമുണ്ടാവുന്ന അവരുടെ കാലടക്കം തല്ലി ചതച്ചു വെച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള മൃഗീയമായ നോക്ക് നിങ്ങൾ കാണുന്നതിൽ ഇത്രയും പ്രശ്നങ്ങളോട് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവര് ഒരു തരത്തിലുള്ള പ്രൊവോക്കിങ്ങും ഉണ്ടാവാതെയാണ് അവരെ കയറി ഉപദ്രവിച്ചത്. പോലീസുകാർ ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്കെതിരെ ഒരു ആക്ഷനും കൃത്യമായി എടുക്കുന്നില്ലെന്ന് തന്നെയാണ് ശരിക്കും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളും ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ജീവിക്കുന്ന മാനുഷിക പരിഗണനയുള്ള മനുഷ്യരാണ്. ഞങ്ങളെയും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആരും നിങ്ങളുടെ കുടുംബത്തെ കൊണ്ടുമില്ലെങ്കിൽ ഞങ്ങൾക്ക് സാമാന്യം ജീവിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമസ്കാരം, സ്വീറ്റി ബർണാഡാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി പാലാരിവട്ടത്ത് ട്രാൻസ് വുമൺസിനെ ആക്രമിച്ച കേസിൽ രണ്ടുപേര് അറസ്റ്റിലായിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സൽപുത്രന്മാരായിട്ടുള്ള മട്ടാഞ്ചേരി സ്വദേശി ഒന്ന് ഷംനാസ്, ഒന്ന് പള്ളൂരുത്തി സ്വദേശി ഫാസിൽ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഈ ഏമാന്മാരുടെ മക്കിട്ട് വെറുതെ കയറി ചെന്നാണെന്നുള്ള പരാതികളൊക്കെ പല സൽപുത്രന്മാരും കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നുണ്ടായിരുന്നു, പ്രമുഖ മാധ്യമങ്ങളിലൂടെയൊക്കെ. പക്ഷേ ഈ ഏമാന്മാരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. റിമാൻഡും പതിനാല് ദിവസം ചെയ്യിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഈ ഏമാന്മാരെല്ലാം കൃത്യമായിട്ട് പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. തെറ്റ് ചെയ്തവർ ഈ ലോകത്ത്, ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യത്ത് നമ്മളെല്ലാവരും ജീവിക്കുന്നവരാണ്. അവരെല്ലാവരും അനുഭവിച്ചേ മതിയാകൂ.
നിങ്ങളെ പോലുള്ളവർ ജീവിക്കണ്ട, നിങ്ങളെ പോലുള്ളവർ ജീവിക്കണ്ട എന്ന ആക്രോശമായിരുന്നു ഈ വീഡിയോയിൽ കാണുന്ന ഏമാന്മാരുടെ കൃത്യമായിട്ടുള്ള ആക്രോശം. നടു റോഡിലിട്ട് ഈ യുവാക്കൾ രണ്ടുപേരും കമ്പി വടികൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആലോചിച്ച് നോക്ക്, സാമൂഹ്യ ജനാധിപത്യ രാജ്യത്തായിട്ടുള്ള ഈ സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞങ്ങളെ ഇത്രത്തോളം വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത കൊലപാതക ശ്രമം വരെ നടത്തിയ ഇവന്മാരെ വെറുതെ വിടണോ? ഈ ഏമാന്മാരെയാണ് കൃത്യമായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിലെ നവമിഥുനങ്ങള് സപ്പോർട്ട് ചെയ്തത്. അവരൊന്നും ചെയ്തിട്ടില്ല, അവരങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കുകയായിരുന്നു. പക്ഷെ ഏഞ്ചലിനെയും ആവണിയെയും ഇവര് കൃത്യമായി കൊലപാതക ശ്രമത്തിനോടടുപ്പം എന്ന രീതിയിലാണ് ഇവർ അടുത്തേക്ക് ചെന്ന് അവരെ ഉപദ്രവിച്ചത്. നിങ്ങൾ പറ, ഇവരുടെ കയ്യിലാണോ തെറ്റിനി ഞങ്ങളുടെ കയ്യിലാണോ തെറ്റത്? അവര് അവരുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിട്ട് വരികയായിരുന്നു. അവരോട് മോശമായി പെരുമാറുകയും അവരുടെ കൈക്ക് പിടിച്ച് വലിക്കുകയും അത് എതിർത്ത് കഴിഞ്ഞപ്പോൾ ഇവന്മാര് കമ്പി വടി കൊണ്ട് പത്ത് മിനിറ്റിന് ശേഷം വണ്ടിയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് അടിക്കുകയായിരുന്നു.
അത് അതിൻ്റെ അവരനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികമായി അവർ അവർ എക്സ്ട്രീംലി പെയിൻ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ എങ്ങനെയായിരിക്കും ശരീര അവയവങ്ങളുടെ അവസ്ഥ, അത് ഫങ്ഷൻ ചെയ്യുന്ന രീതി, ബ്ലഡ് ക്ലോട്ടായിട്ടുള്ളത്, ചതഞ്ഞിട്ടുള്ളത് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്കതിന് കാണുമ്പോൾ തന്നെ അയ്യോ ഇനി അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇനി അവരെങ്ങനെ അതിജീവിച്ച് വരും, ഇനി ഇത്രയും കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു, ഇതിലിനി അവർ റെസ്റ്റ് എടുക്കണം, ആര് നോക്കും? ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാർക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ, വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ ആര് നോക്കും, എന്ത് ചെയ്യും? ഭയങ്കര ആശങ്കയുള്ളൊരു കാര്യമാണ്. അതാണ് എറണാകുളത്ത് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണത്. ഞാനുള്ളത് ഇവിടെ കോട്ടയത്താണ്, ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. എനിക്ക് സംഭവിച്ചിട്ടുള്ളത് ശാരീരികമായിട്ടുള്ള അറ്റാക്കിനെക്കാട്ടിലുപരി മറ്റ് പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് അതിനെ ഞാൻ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാം. അതിനൊരു പ്രോപ്പർ ചാനലുണ്ട്. അത് പ്രോപ്പർ ചാനലിലൂടെ കടന്നു പോയിട്ട് ഞാനത് അഡ്രസ്സ് ചെയ്യുന്നുള്ളൂ. ലൈക്ക് പതി പന്ത്രണ്ടാം തീയതി രാജേന്ദ്ര മൈതാനിയിൽ വെച്ചിട്ട് നാടകോത്സവം നടക്കുകയാണ്. ഈ ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ നാടകത്തിന് പ്രാക്ടീസ് പ്രോപ്പറായി പോകണം. ഈ പറഞ്ഞ പോലെ എനിക്ക് മെൻ്റൽ ഹെൽത്ത് ഒന്ന് ഓക്കെ ആക്കിയിട്ട് വേണം അതിൽ പെർഫോം ചെയ്യാൻ. ഞാൻ ഞാൻ ക്വിറ്റ് ചെയ്യാൻ നിന്നതാണ്. എനിക്ക് പാനിക് അറ്റാക്ക് വന്ന് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എനിക്ക് ലൈക്ക് ഒറ്റ കാര്യം ബേസിക്കായിട്ട് പറയാം, എന്നെ ഇഷ്ടമില്ല എങ്കിൽ, എന്നോട് വെറുപ്പാണ് എങ്കിൽ നിങ്ങൾ എന്നോട് മിണ്ടരുതായിരുന്നു. നിങ്ങൾ എന്നോട് ഞാൻ നിങ്ങളെന്നെ ഞാൻ എന്ന വ്യക്തിയെ എന്തെങ്കിലും ക്വാളിറ്റി നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾ എന്നെ ശത്രുവായി കാണുന്നു എന്ന് ഞാൻ വാദിക്കുന്നില്ല.
ശത്രുവായിട്ടാകാം കാണുന്നത്, ചിലപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ട് ശത്രുവല്ല, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതായത് ഹെയ്തിയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ട്രാൻസ്ജെൻഡർ സ്റ്റുഡൻറ്റ്, പക്ഷേ എനിക്കറിയില്ല എങ്ങനെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരെ ഡീൽ ചെയ്യണമെന്ന്. അപ്പം ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല നിരന്തരം എല്ലാവരെയും എഡ്യൂക്കേറ്റ് ചെയ്യിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് മനുഷ്യന്മാരെ മനുഷ്യന്മാരായി കാണാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ ചുറ്റുവട്ടത്തേക്ക് വരുന്നത്? എന്തിനാണ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുന്നത്? അപ്പം ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഞാൻ ഇടാം, എന്താണ് എന്ന് പറയുകയും ചെയ്യാം. സി ഞാൻ നാടകോത്സവം, അപ്പോൾ ഈ നാടകത്തിൻ്റെ ഇടയിൽ എനിക്ക് പ്രാക്ടീസ് ഉണ്ട്. പ്രാക്ടീസിൽ എനിക്ക് ഇതൊരു ഗ്രൂപ്പ് ഇവൻ്റാണ്, ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന ഒരു പെർഫോമൻസ് ആണ്. അപ്പം അത് നമ്മൾ ഗ്രൂപ്പിൻ്റെ സപ്പോർട്ട് വേണം, ഗ്രൂപ്പിൽ നമ്മൾ ഇൻവോൾവ്ഡ് ആവണം. മെൻ മെൻ്റലി ബാക്കി കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നമ്മളുടെ എന്താ പറയുക മെൻ്റൽ ഹെൽത്തിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പാരലലി നമുക്ക് നടക്കുന്നുണ്ടാവും. പക്ഷെ ഇതിനൊക്കെ വിട്ടിട്ട് നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരുടെ ഒരുപക്ഷെ ഈ പറഞ്ഞ ആൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ ആൾക്കാർ വന്നിട്ട് ക്രൂരഭാവത്തോടു കൂടി നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ടാകാം. പിന്നെ അതിന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും, അയ്യോ ദയവ് ചെയ്ത് അവരോട് വരല്ലേ എന്ന് പറ, തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ് എന്നൊക്കെ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാക്കാം. അപ്പം നാടകം കഴിഞ്ഞിട്ട് ഇത് പറയാം, നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും രാജേന്ദ്ര മൈതാനിയിൽ പന്ത്രണ്ടാം തീയതി ഈവനിങ് ഞങ്ങളുടെ നാടകം കാണാൻ നിർബന്ധമായിട്ടും വരണം. അത് അതിലൂടെ എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ട് അതിലൂടെ. അപ്പം അത് കാണാൻ വേണ്ടി വരണം. കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, പന്ത്രണ്ടാം തീയതി എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്നും ആ ഒരു കുട്ടി, ആ രണ്ട് വ്യക്തികൾക്ക് നേരിട്ട ശാരീരികമായി നേരിട്ട മർദ്ദനത്തിലും ജെൻഡർ ഡിസ്ക്രിമിനേഷനിലും സ്ത്രീത്വത്തെ അപമാനിക്കലിലും ബ്രൂട്ടലി അറ്റാക്ക് ചെയ്തതിലും അതിനുള്ള വകുപ്പുകൾ എന്തൊക്കെയാണോ അത്രയും ഇതിലുള്ളത് അത് വേറെ ഇൻസിഡൻ്റ് ആണ്. അറ്റ് the same time മറ്റൊരിടത്ത് ട്രാൻസ് വ്യക്തിയായ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഇതിൻ്റെ ഒപ്പം ഞാൻ പറയുന്നത്. സെയിം ടൈമിൽ നടക്കുമ്പോൾ നമ്മൾ സെയിം ടൈമിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നു. രണ്ടും രണ്ട് എന്താ പറയുക കോണ്ടെക്സ്റ്റ് ആണ്, അല്ലെങ്കിൽ രണ്ടും രണ്ട് സ്ഥലത്ത് നടന്ന രണ്ട് ഇൻസിഡൻസ് ആണ്. എൻ്റെ ഇതിൽ എനിക്ക് ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ആശ്വാസം അറിയിക്കുന്നുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. സി നമ്മൾ എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, എന്നെ ആ വ്യക്തികൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ലൈക്ക് അതുകൊണ്ടാണ് അവർക്ക് അവർക്ക് വെറുപ്പായതുകൊണ്ടാണ് അവരെന്നെ ഉപദ്രവിച്ചതും അവരെന്നെ ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കുകയും എന്നെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തതും എന്ന് എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട, ഒരു സംശയവും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഞാനെന്ന വ്യക്തിയോട് മിണ്ടാതിരിക്കണം. അല്ല ഇത് ഇനി റെക്ടിഫൈ ചെയ്യാനാണെങ്കിൽ പ്രോപ്പറായിട്ട് റെക്ടിഫൈ ചെയ്ത് പിന്നീട് നല്ല രീതിയിൽ പോകണം. അല്ലാണ്ട് ലൈക്ക് അഗെയിൻ എനിക്ക് എനിക്ക് എന്നെ ഇഷ്ടമില്ല എങ്കിൽ, എന്നോട് വെറുപ്പാണ് എങ്കിൽ ആ വെറുപ്പ് കപടമായ സ്നേഹം കൊണ്ട് അനാഥരായ ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെ മുന്നിൽ നിന്ന് ചിരിച്ച് കാണിച്ച് പുറകിൽ നിന്ന് കുത്തല്ല വേണ്ടത്. ഞാൻ ഞങ്ങൾ ഞാൻ അടങ്ങുന്ന ട്രാൻസ്ജെൻഡർ മനുഷ്യർ വീട്ടിൽ നിന്ന് ഇറക്കപ്പെട്ടതുകൊണ്ടും ചെറുപ്പം മുതൽ സ്നേഹം എന്താണെന്ന് അറിയാതെ വളർന്നതുകൊണ്ടും ഞങ്ങൾക്ക് ആരെ വിശ്വസിക്കണം എന്ന കാര്യത്തിൽ ഇപ്പോഴും, ഞങ്ങൾക്ക് മീൻസ് ഞാൻ ജനറലൈസ് ചെയ്ത് പറയല്ല, എനിക്ക് ആരെ വിശ്വസിക്കണം എന്ന് ഞാൻ എനിക്കറിയുന്ന പലരും അങ്ങനെ തന്നെയാണ്. വിശ്വസിക്കണം എന്ന കാര്യത്തിൽ ഭയങ്കര ആശങ്ക ഉണ്ടാവും. കാരണം നമ്മളടുത്ത് ചിരിച്ച് കളിച്ച് കാണിച്ച് നമ്മളടുത്ത് ഒരു സ്നേഹം പ്രകടിപ്പിച്ചാ അയ്യോ നമ്മളവരെ സ്നേഹിക്കുന്നു, നമ്മളൊക്കെ അവരെ സ്നേഹം കിട്ടാൻ വിധിക്ക് ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരാണോ, അയ്യോ നമ്മൾ സ്നേഹിക്കുന്നില്ലേ, എന്താ അല്ലേ നമുക്കിങ്ങനെ സ്നേഹം കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഫീല് വരും. കാരണം നമ്മൾ ഇമോഷണലി വൾണറബിൾ ആയിട്ടുള്ള മനുഷ്യന്മാരാണ്. ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ള സാഹചര്യങ്ങൾ ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. സത്യമായിട്ടും ഓരോ ദിവസം എനിക്ക് കരഞ്ഞ് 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 മടുത്തു ഹേ. കരച്ചിലെന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ബാംഗ്ലൂരിൽ പോയി കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്, അടിമത്തത്തിൽ നിന്നിട്ടുണ്ട്. എനിക്ക് ഇനി ഇത്രയും കരച്ച് കരയേണ്ടി വന്നത്, ബുദ്ധിമുട്ടേണ്ടി വന്നത്, ശാരീരികമായും മാനസികമായും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുള്ളത് ഒക്കെ ഇവിടെ നിന്നാണ്. That doesn't mean the entire group is against me. ഈ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഇരിക്കേണ്ട ഇടത്ത് അവിടുത്തെ കുറച്ച് പേര്, I mean അവിടുത്തെ മെജോറിറ്റി, ചിലപ്പോൾ ഒരു എട്ട് പേരല്ലേ പത്ത് പേരായിരിക്കാം, ആ പത്ത് പേരിലൊരു മെജോറിറ്റി എന്നെ വെറുക്കുന്നവരാണ് എന്നെ വെറുക്കുന്നവരാണ് എന്നെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, സൈബർ ബുള്ളിങ് ചെയ്തിട്ടുള്ളവരാണ്. ഓക്കെ, സോ എട്ടാം തീയതി രാജേന്ദ്ര മൈതാനിലെ പന്ത്രണ്ടാമത്തെ നാടകം കഴിയട്ടെ. ഞാനും എൻ്റെ മമ്മിമാരും അല്ലെങ്കിൽ എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂടെയുള്ളവരും ഒക്കെ കൂടിയിട്ട് അതിനുള്ള പോംവഴി കണ്ടെത്താൻ ശ്രമിക്കും. ഞാൻ പന്ത്രണ്ടാം തീയതി നാടകം കഴിയുന്നു, പതിമൂന്നാം തീയതി ടി സി വാങ്ങി പോകണം എന്നുള്ള ഒരു ഒരു ഉറപ്പിലാണുള്ളത്. ആ ടി സി വാങ്ങിക്കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു സമാധാനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉള്ള ഒരു ഹോപ്പിലാണ് ഞാൻ തുടർന്ന് ജീവിക്കാൻ പോകുന്നത്. പക്ഷേ എൻ്റെ എൻ്റെ ഒരു വർഷമാണ് നഷ്ടപ്പെടുന്നത്. ഇത് ഇങ്ങനെ ഡിസ്ക്രിമിനേഷൻ ഉണ്ടെങ്കിൽ ആദ്യമേ അത് കാണിച്ചിരുന്നെങ്കിൽ, ആദ്യമേ ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി അഡ്മിഷൻ എടുക്കില്ലായിരുന്നു. കേരളത്തിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് സെൻറ്റ് തെരേസാസാണ് ട്രാൻസ് മനുഷ്യരെ ചേർത്ത് പിടിച്ചിട്ടുള്ളതും അഡ്മിഷൻ കൊടുത്തിട്ടുള്ളതും. അവിടെയൊക്കെ ഇത് ഇങ്ങനെ പൊന്നുപോലെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും. എന്തുകൊണ്ട് കുട്ടികൾ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ പോകുന്നു? അവിടെ കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ്, അവിടെ കിട്ടുന്ന അക്സെപ്റ്റൻസ്, അവിടെ ട്രാൻസ് മനുഷ്യരെ welcome ചെയ്യുന്ന രീതി, അത് ഭയങ്കര നല്ല രീതിയിലാണ്. അത് ഭയങ്കര എന്താ പറയുക, അതൊക്കെ ഭയങ്കര ഐഡിയലബിളാണ്. കാരണം ഇപ്പം ദയ അവിടെ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്തത് ദയാഗായത്രിയാണ് മഹാരാജാസ് കോളേജിൽ. അതിനുശേഷം ഒത്തിരി കുട്ടികൾ അവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. വളരെ സക്സസ്ഫുൾ ആയിട്ട് പഠിച്ച് പാസ്സായിട്ട് കരിയർ നോക്കി ജീവിക്കുന്ന കുട്ടികളുണ്ട്. ഈവൻ ആ കോളേജിൽ ട്രാൻസ് കുട്ടികളുടെ മെജോറിറ്റി, അതായത് ഒരു വലിയ കുറച്ച് സ്ട്രെങ്ത് ഉള്ളത് കൊണ്ട് അവ ആ കോളേജിൽ നേരിടുന്ന ബുള്ളിയിങ് അതൊക്കെ തരണം ചെയ്തുകൊണ്ട് അവർ ചേർത്ത് പിടിക്കുന്നില്ലേ? ആരെങ്കിലും അവിടെ മാറ്റി നിർത്തുന്നുണ്ടോ? ഓഫ് കോഴ്സ് ഉണ്ടാകുമായിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ കൂടി ഇങ്ങനത്തെ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എനിക്ക് സങ്കടം ഇത്രയേ ഉള്ളൂ. എൻ്റെ ഡി ഡ്രീമായിരുന്നു പി എച്ച് ഡി എടുക്കണം, അധ്യാപനം നടത്തണം. അപ്പം എനിക്ക് കൃത്യമായ ഒരു ടൈറ്റിൽ ഉണ്ടായിരുന്നു, എൻ്റെ പി എച്ച് ഡിയുടെ തീസിസ് ഇതായിരിക്കണം, ഇന്ന സബ്ജക്റ്റിൽ ഇന്ന ഗൈഡിൻ്റെ കൂടെ ആയിരിക്കണം ചെയ്യേണ്ടതെന്നൊക്കെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്നും കളിയാക്കലും പരിഹാസങ്ങളും ഒക്കെ നേരിട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടല്ലേ, അന്തസ്സായി ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്ന് പഠിക്കുന്നതും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും. പക്ഷെ പക്ഷെ കുഴപ്പമില്ല. ഇത് എനിക്ക് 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 ഞാൻ ഡിസേർവ് ചെയ്യുന്നില്ല ഇങ്ങനത്തെ ഈ ഇത്രയും ഇതിലൂടെ കടന്നു പോകാൻ. ഞാൻ ഞാൻ എന്ന മനുഷ്യൻ ഡിസേർവ് ചെയ്യുന്നില്ല. ഞാൻ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന മനുഷ്യനാണ്. ഞാൻ male to female transition surgery കഴിഞ്ഞിട്ടുള്ള സെക്സ് റീഅസൈൻമെൻറ്റ് അല്ലെങ്കിൽ ജെൻഡർ കൺഫേമിങ് സർജറി കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. എനിക്ക് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഓൾറെഡി ഈ സ്പേസ് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഡ്രൈ ആണ്. ലൈക്ക് ഈവൻ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ പ്രോപ്പറായിട്ടൊരു ഇടമില്ല. അതില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ യൂറിനറി ഈ കോമൺ ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ നേരിട്ടിട്ട് നമ്മളെ സാരമില്ല, പോട്ടെ, സഹിക്കാം, പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ എല്ലാ കുട്ടികളും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ നമ്മളും അഡ്ജസ്റ്റ് ചെയ്ത് ആറും ഏഴും ഏഴ് പേരുള്ള റൂമിൽ നമ്മുടെ ബുദ്ധിമുട്ട് നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് പഠിക്കാനുള്ള ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ ജീവിച്ച് പഠിച്ച് വരുന്നത്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ ഇവർക്ക്? എന്തിനാ ഞങ്ങളടുത്ത് ഇങ്ങനെ പ്രശ്നത്തിന് വരുന്നത്? ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ജീവിക്കാനുള്ള യോഗ്യതയില്ലേ? ഞങ്ങൾ എന്നും കുന്നും തെരുവിൽ നിന്നാൽ മതിയോ? അല്ലെങ്കിൽ മറ്റു അന്യദേശത്തും അന്യ സംസ്ഥാനത്തും പോയിട്ട് പിച്ച തെണ്ടി ജീവിച്ചാൽ മതിയോ? ഞാൻ കാര്യമായിട്ട് ചോദിക്കുന്നത്, ഇത് ഭയങ്കര കഷ്ടമാണ്. എന്തായാലും പതിമൂന്നാം തീയതി ഞാൻ ടി സി വാങ്ങുന്ന കാര്യം ഉറപ്പിച്ചു. എനിക്കത് ചിന്തിക്കുമ്പോൾ മാത്രമേ സമാധാനമുള്ളൂ. ഞാൻ ലൈക്ക് എനിക്ക് നാടകത്തിലെ ടീമിനെ മിസ് ചെയ്യും, എൻ്റെ യൂണിയനിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ യൂണിറ്റിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പേരുടെ ഒരു സ്നേഹവും അനുകമ്പയും മിസ് ചെയ്യും.
പിന്നെ ഇവിടെ എന്നെ നോക്കി ചിരിക്കുന്ന, എന്നോട് സംസാ നല്ല രീതിയിൽ ചിരിക്കുന്ന, എന്നെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ചിരിക്കുന്ന, എന്നെ എന്നെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന, എന്നോടൊപ്പം സന്തോഷിച്ച് മറ്റൊരു ഇൻറ്റൻഷനും ഇല്ലാതെ പെരുമാറുന്ന, എന്നെ ജഡ്ജ് ചെയ്യാത്ത, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് നല്ല മനുഷ്യരെ ഡെഫിനറ്റ്ലി അവരുടെ അവരെയൊക്കെ മിസ് ചെയ്യും. പക്ഷെ ഞാനിരുന്ന് പഠിക്കേണ്ട ഇടം, ഞാനിരുന്ന് പഠിക്കേണ്ട സബ്ജക്റ്റ്, അവിടെ എനിക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാവും എന്നുള്ളതും എത്രത്തോളം സമാധാനം, എല്ലാം പോട്ടെ സമാധാനം ഉണ്ടാവും എന്നുള്ളതും വലിയൊരു ചോദ്യചിഹ്നമായി കിടക്കുന്നത് കൊണ്ട് ഞാൻ പതിമൂന്നാം തീയതി ടി സി വാങ്ങി പോവുകയാണ്. നിങ്ങളെല്ലാവരും സന്തോഷിച്ചോളൂ, അർമാദിച്ചോളൂ. കള്ളും കുപ്പി പൊട്ടിച്ച് മദ്യക്കുപ്പി പൊട്ടിച്ച് സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ സെലിബ്രേറ്റ് ചെയ്തോളൂ. It's your day, that's your day. പതിമൂന്നാം തീയതി ഞാൻ ടി സി വാങ്ങുന്നു. നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഞാനെന്ന ശല്യം ഒഴിഞ്ഞു പോകുന്നു. എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ട് ക്വിറ്റ് ചെയ്യില്ലേ ക്വിറ്റ് ചെയ്യില്ലേന്ന്. എനിക്കറിയില്ല, ഞാൻ ഞാൻ വളരെ ലൈക്ക് എനിക്ക് ജസ്റ്റിസ് കിട്ടേണ്ട ആൾക്കാരൊക്കെ ഞാൻ പലരെയും വിളിച്ചു നോക്കുന്നുണ്ട്, അവർ ഫോൺ പോലും എടുക്കുന്നില്ല. ലൈക്ക് അപ്പം എനിക്ക് വേണ്ട, വെറുതെ എന്തിനാണ്, നമുക്കില്ലേ ഒരു സമാധാനം, നമ്മൾക്കൊരു സമാധാനം വേണ്ടേ, ജസ്റ്റിസ് നമുക്ക് വേണ്ടേ? ആ ഒരു ജസ്റ്റിസ് കിട്ടണമെങ്കിൽ ക്വിറ്റ് ചെയ്യുന്നതാ ശരിയെങ്കിൽ ക്വിറ്റ് ചെയ്യാം. നമ്മ എനിക്കൊന്നും വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. എൻ്റെ ഉമ്മയും വാപ്പ അംഗീകരിച്ചിട്ടില്ല എന്നുള്ള ഉള്ളതിലുപരി എന്നെ ലൈക്ക് എനിക്ക് എൻ്റെ എനിക്കിങ്ങനെ ഒരു സോഷ്യൽ ക്യാപിറ്റലൊന്നുമില്ല. എനിക്ക് ഞാൻ നിർത്തിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് നഷ്ടം, ആസ് യൂഷ്വൽ ഒബിയസ്ലി എനിക്ക് നഷ്ടം. പക്ഷേ ലൈക്ക് എന്നെ എനിക്ക് എൻ്റെ എൻ്റെ ഒരു സോഷ്യൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്കൊരു പൊളിറ്റീഷ്യൻ്റെ, ഞാനൊരു പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ് ഉള്ള പൊളിറ്റിക്കലി പവറുള്ള ഒരാളുടെ മകളോ മകനോ ഒന്നും അല്ലാത്തത് കാലം എനിക്ക് എനിക്ക് എനിക്കറിയാം ഞാൻ എത്ര ഫൈറ്റ് ചെയ്തിട്ടും കാര്യമില്ല, ഇതൊക്കെ തന്നെ റിപ്പീറ്റ് ചെയ്യുള്ളൂ, ഇതൊക്കെ തന്നെ ഇവർ ആവർത്തിക്കുള്ളൂ. ഈ പറഞ്ഞ പോലെ എന്നെ കാണുന്നതൊരു മനുഷ്യനായിട്ട് അല്ല, ഒരു വേഷം കെട്ടായിട്ടായിരിക്കും കാണുന്നത്. ഈ പറഞ്ഞ ഹരഹര മഹാരാജാസ് എന്ന് പറഞ്ഞിട്ട് സൈബർ ബുള്ളിങ് നടത്തുന്ന ഇടങ്ങളിൽ, അതായത് അറിയാലോ ഇപ്പം ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരുടെ ഏതൊരു ഏതൊരു പോസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇൻസ്റ്റാഗ്രാമിൽ എസ്പെഷ്യലി ട്രാൻസ് വുമൻ്റെ പോസ്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ട്രാൻസ്ഫോബിയ കാണിക്കുന്നത്, അവർക്ക് ട്രാൻസ്ജെൻഡർ മനുഷ്യരോടുള്ള ഫോബിയ, ഹെയ്റ്റ്, അവരെ ഡിസ്ക്രിമിനേഷൻ്റെ പൊളിറ്റിക്സ് അത് കാണിക്കുന്നത് അവർ ഈ പറഞ്ഞ പോലെ സിനിമകളിൽ വന്നിട്ടുള്ള കളിയാക്കപ്പെട്ട കഥാ കളിയാക്കുന്ന കഥാപാത്രങ്ങൾ, ജെൻഡർ ഞങ്ങൾ ജെൻഡറിനെ കളിയാക്കുന്ന കഥാപാത്രങ്ങളായിട്ടുള്ള സലീം കുമാർ പെൺവേഷം കെട്ടിയതും അതുപോലെ തന്നെ മറ്റ് സിനിമകളിൽ ജഗതി ശ്രീകുമാർ സാർ പെൺവേഷം കെട്ടിയിട്ടുള്ള ഫോട്ടോയും ഒക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ വരുന്ന ഫോട്ടോ വരെ എന്നെ ഡിസ്ക്രൈബ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ അടങ്ങുന്ന ഒരു ഇടത്ത് അതിനെ വളരെ കൂളായിട്ട് വെച്ച് നിർ അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ എന്നെ ട്രിഗർ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ എൻ്റെ ജെൻഡർ എന്നോട് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ചെയ്യുന്ന രീതിയിൽ കാണിക്കാനും ഒക്കെ പറ്റുന്ന ആൾക്കാർക്ക്, ആ കോൺഫിഡൻസ് ഉള്ള ആൾക്കാർക്ക്, പേരൻസ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വെക്കൻസിൽ പോയി കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലേക്കാണ് പോകുന്നത്, അച്ഛനും അമ്മയുള്ള അടുത്തേക്കാണ് പോകുന്നത്. അവിടെ അവർക്ക് കിട്ടുന്ന ഒരു പക്ഷേയുള്ള സപ്പോർട്ടോ എന്തെങ്കിലും, ഇവൻ ഞാൻ ടി സി വാങ്ങി പോകുന്ന സമയത്ത് ഞാൻ ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡിലോ അല്ലെങ്കിൽ സെല്ലിലോ എന്തെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അത് അതിനെ വളരെ പുഷ്പം പോലെ ഡീൽ ചെയ്യാൻ സോഷ്യൽ ക്യാപിറ്റലുള്ള അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരാകാം. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ because they are cisgender hetero heterosexual people, more than that sexuality, our cisgender മനുഷ്യന്മാരാണ്. എത്രയൊക്കെ പറഞ്ഞാലും അവർക്കാണ് അവരോടാണ് പാണ് മെജോറിറ്റി അധികം നിന്ന് കണ്ടിട്ടുള്ളത്. ഞങ്ങളെപ്പോഴും ഇങ്ങനെയൊക്കെ സഫർ ചെയ്യുന്നതും സഫർ ചെയ്ത് പറ്റാണ്ടാകുമ്പോൾ ക്വിറ്റ് ചെയ്യുന്നതും ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിനി എനിക്ക് അടുത്ത വർഷം അടുത്ത അക്കാഡമിക് ഇയറിൽ ഒരു പക്ഷേ സെൻറ്റ് തെരേസാസിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ കൊണ്ട് നടക്കും, എനിക്കറിയാം. എന്നെ ഈ കൈവെള്ളയിൽ ഇങ്ങനെ പൊന്നു പോലെ കൊണ്ട് നടക്കും. കാരണം കഴിഞ്ഞ വർഷത്തെ ഞാൻ സഞ്ജന ചന്ദ്രൻ്റെ കൂടെ കലോത്സവത്തിന് പോയപ്പോൾ ഉള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഞങ്ങൾ അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഈ സെയിൻറ്റ് ട്രീസാസ് പോലെയുള്ള, മഹാരാജാസ് പോലെയുള്ള, സെയിൻറ്റ് ആൽബർട്ട്സ് പോലെയുള്ള, എസ് എച്ച് പോലെയുള്ള കോളേജുകളിൽ ട്രാൻസ്മെൻഷൻ പഠിക്കുന്നുണ്ട്. അവരാരും തന്നെ ഇങ്ങനെ വന്ന് പറയേണ്ട, കരഞ്ഞ് പറയേണ്ട ഗതികേട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. Why me? എനിക്കില്ല സെൽഫ് റെസ്പെക്റ്റ്. എന്നും കൊന്നും ഞാൻ നേരിടുന്ന ഈ പ്രശ്നങ്ങൾ കരഞ്ഞു പറയേണ്ട അവസ്ഥ, ഞാൻ എന്നും ഇവിടെ ഇരുന്ന് കരയേണ്ട അവസ്ഥ, ഞാൻ എന്നും ഓരോരുത്തരുടെ മുന്നിൽ കരഞ്ഞ് ഓരോന്ന് പറയേണ്ട അവസ്ഥ. ഇതൊക്കെ എന്താ? ഇതൊക്കെ ഞാൻ എന്തിനാണ് ഇങ്ങനെ വിധിക്കപ്പെടുന്നത്? ഞാൻ എന്ത് why me? എപ്പോഴും ഞാൻ എന്താ? ഞാൻ പലപ്പോഴും എനിക്കിതൊക്കെ നിർത്തി എൻ്റെ ജീവനെ വേണ്ട എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എനിക്ക് എവിടെ എത്തുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് സമാധാനിക്കാം പിള്ളേരെ, നിങ്ങൾക്ക് സമാധാനിക്കാം മനുഷ്യന്മാരെ. പതിമൂന്നാം തീയതി നിങ്ങളുടെ അടുത്തുനിന്ന് ടി സി വാങ്ങി പോവുകയാണ്. നിങ്ങൾ ആഘോഷിക്കൂ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യൂ, എന്നെ എൻ്റെ വഴിക്ക് വിട്. ഞാൻ പാവപ്പെട്ട ഒരു ഗതിയും പരഗതിയും ഗത്യന്തരവും ഇല്ലാത്തൊരു ട്രാൻസ്ജെൻഡർ അനാഥയായ മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് എന്നെ ഒന്ന് ജീവിക്കാൻ വിടണം, അത്രേ ഉള്ളൂ. നിങ്ങൾ പഠിക്കേ എന്തായാലും ചെയ്യ, പഠി നിങ്ങൾ പഠിച്ചടിച്ച് പൊളിക്കുക. എനിക്ക് ഒരു വർഷം പോയി, എനിക്കിനി എൻ്റെ അവസരങ്ങൾ ലഭിക്കുന്നതിൽ ഒരു വർഷമാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. സാരമില്ല, സാരമില്ല. ഇങ്ങനെ ഒരു ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സഫർ ചെയ്യേണ്ടി വരും. അവിടെ ഇതൊന്നും സാരമില്ല. ഞാൻ ഞാൻ ക്വിറ്റ് ചെയ്യുകയാണ്. നാടകം കഴിഞ്ഞിട്ട് ബാക്കി ടി സി വാങ്ങിച്ചതിന് ശേഷം ബാക്കി ഞാനെല്ലാം തുറന്ന് പറയുന്നതാണ്. Thank you so much.